നിവിൻ. അറിയാതെ അവളുടെ നാവിൽ നിന്നും ആ പേര് പുറത്തേക്ക് വന്നു. അത് കേട്ടൊരു നിമിഷം നിവിന് സന്തോഷവും സങ്കടവും ദേഷ്യവും സർവ്വവികാരങ്ങളും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആദ്യം മനസ്സിൽ തോന്നിയ വികാരത്തിൽ അവൻ്റെ കൈകൾ അവളുടെ കവിളിൽ പതിച്ചു. അപ്പം നിനക്ക് ഓർമ്മയുണ്ട് അല്ലടി പുല്ലേ? അത്രയും ഒറ്റ വാക്കിൽ നിവിൻ പറഞ്ഞുപോയി. അവൻ്റെ അഞ്ചു വർഷത്തെ ദേഷ്യവും സങ്കടവും സന്തോഷവും മുഴുവൻ അങ്ങനെയാണ് അവൻ തീർത്തത്. എന്നിട്ടാണോ നീ ഇത്ര കാലം എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്? മര്യാദയ്ക്ക് നടന്ന് എന്നെ പ്രേമിച്ചിട്ട് അവസാനം ഒന്നുമില്ലെന്നും പറഞ്ഞ് എന്നെ ഒറ്റയ്ക്ക് ഒരു തുരുത്തിൽ ഒറ്റയ്ക്കാക്കി പോയിരിക്കുന്നു. ഇതായിരുന്നോ നിന്റെ ആത്മാർത്ഥ പ്രണയം? അത് പറയുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ നിനക്ക് നൂറ് നാവായിരുന്നല്ലോ. എന്നോട് സ്നേഹത്തെപ്പറ്റി മിനിറ്റിന് മിനിറ്റിന് നീ വാചാലയാവുമായിരുന്നല്ലോ. ഞാനില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് അഞ്ചു കൊല്ലം നീ എങ്ങനെയാണ് ജീവിച്ചത്? ഞാൻ വിചാരിച്ചു ഞാനില്ലാത്തതുകൊണ്ട് നീ അങ്ങ് ചത്തുപോയി കാണുമെന്ന്. അവളുടെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ തുള്ളികളെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ വീണ്ടും സംസാരം തുടർന്നു. നീ കൂടുതൽ മുതലക്കണ്ണീരൊഴുക്കൊന്നും വേണ്ട. ഇത്ര കാലം എന്നിൽ നിന്നും ഒരു കുറ്റവാളിയെപ്പോലെ നീ മാറി നിന്നത് എന്തിനായിരുന്നു എന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല. അതിന് നിനക്ക് കാരണങ്ങളുണ്ടായിരിക്കും. എത്ര ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞാലും നീ അത് അംഗീകരിച്ച് തരാനും പോകുന്നില്ല. പക്ഷെ ഒരിക്കലെങ്കിലും ഈ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഉരുകി ഉരുകി ഞാൻ ജീവിച്ചതും ഓരോ നിമിഷവും ഞാൻ മരണത്തെപ്പറ്റി പോലും ചിന്തിച്ചതും നീ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി, എങ്ങും കാണാതെ വന്നപ്പോൾ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിപ്പോയി ഞാൻ. ഞാൻ പ്ലീസ്, ആളുകൾ ശ്രദ്ധിക്കുന്നു. അതുമാത്രം അവളുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അവന് സ്ഥലകാലബോധം വന്നത്. പള്ളിയിലെത്തുന്ന മിക്കവരും തങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവൻ അവൻ അവളുടെ കൈകളിൽ പിടിച്ചു. വാ, എനിക്ക് സംസാരിക്കണം. അവൾ മറുത്തൊന്നും പറഞ്ഞില്ല. അവനോടൊപ്പം നടന്നു. അവൻ ടാക്സിയുടെ ഡോറ് തുറന്നു കൊടുത്തു. അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അകത്തേക്ക് കയറി. രാംലാൽ ഭായ് ഇതെല്ലാം കണ്ടു എന്താണ് സംഭവം എന്ന മട്ടിൽ നിൽക്കുകയാണ്. എങ്ങോട്ടാ സാറേ? അയാൾ പേടിയോട് ചോദിച്ചു. മറൈൻ ഡ്രൈവിലേക്ക്. അങ്ങോട്ടുള്ള യാത്രയിൽ നിവിനും പല്ലവിയും പരസ്പരം സംസാരിച്ചില്ല. രണ്ടുപേർക്കുമിടയിൽ മൗനം തളം കെട്ടി. പക്ഷേ മനസ്സിൽ രണ്ടുപേരും എന്തായിരുന്നു വികാരമെന്ന് വിവേചിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലുമായിരുന്നു. പല്ലവിയുടെ മാനസികാവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. അവളുടെ മനസ്സിലെ ചിന്തകളും അതുതന്നെയായിരുന്നു. മറൈൻ ഡ്രൈവിലേക്ക് ചെന്നിറങ്ങുമ്പോൾ നിവിൻ തന്നെയാണ് ഡോർ അവൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. അവൻ ഇറങ്ങി നടന്നു. അവൾ അവനെ അനുഗമിച്ചു. അവൾ നടന്നു ചെന്നു ആളൊഴിഞ്ഞൊരിടത്തിരുന്നു. നിവിൻ നടന്ന് അവളോട് ഒപ്പം ചെന്നിരുന്നു. അവർക്കിടയിൽ കുറച്ചുനേരം മൗനം തളം കെട്ടി. തിണർത്ത് കിടക്കുന്ന അവളുടെ കവിൾ കണ്ടതും അവൻ്റെ ഹൃദയത്തിൽ ഒരു നോവ് അനുഭവപ്പെട്ടു. അവൻ അവളുടെ കൈകളിൽ തലോടി. മാധു, ഞാൻ ദേഷ്യത്തിലടിച്ചു പോയതാണ്, മനഃപൂർവ്വമല്ല, സോറി. അവൾ ഉടനെ തന്നെ പരിസരം പോലും മറന്നവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കവിളിൽ ആഴത്തിലൊരു ചുംബനം നൽകി. അവളുടെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ തുള്ളികൾ അവൻ്റെ കവിളിൽ നനവ് സൃഷ്ടിച്ചു.
സാരമില്ല നിവിൻ, ഞാനതിനർഹയാണ്. I am sorry Nivin. എത്രത്തോളം ഞാൻ നിവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിവിൻ ചോദിച്ചില്ലേ, ഇത്രയേ ഉള്ളായിരുന്നുള്ളൂ എൻ്റെ സ്നേഹമെന്ന്? ഈ അഞ്ച് വർഷങ്ങളിൽ ഒരു രാത്രി പോലും ഞാൻ സമാധാനമായിട്ട് ഉറങ്ങിയിട്ടില്ല. നിന്നെ കാണാതെ സംസാരിക്കാതെ മരിച്ചു പോകുന്നതായിരുന്നു ഇതിലും ഭേദമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അന്നത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അത് പറഞ്ഞാൽ എത്രത്തോളം എങ്ങനെ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് നിൻ്റെ ഓർമ്മകൾ അസഹനീയമായി തോന്നി. ഒരിക്കലും നീയില്ലാതെ ഒരു ജീവിതം കഴിയില്ലെന്ന സത്യം ഞാൻ മനസ്സിലാക്കി. മാനസിക നില പോലും തെറ്റിപ്പോകുമെന്ന് തോന്നി. ആ അവസരത്തിൽ ഞാൻ മറ്റെന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എൽ എൽ ബിക്ക് പോകാൻ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. പഠനത്തിലും പ്രൊജക്റ്റുകളിലും പ്രാക്ടീസിലും ഇടയ്ക്കൊക്കെ കുറേയൊക്കെ ഞാൻ എൻ്റെ ഓർമ്മകൾ മറക്കാൻ ശ്രമിച്ചെങ്കിലും പകലുകൾ എൻ്റെ തിരക്കുകളിൽ മാറിയെങ്കിലും രാത്രികളിൽ മുഴുവൻ കണ്ണീരൊഴുക്കായിരുന്നു. ഈ അഞ്ച് വർഷത്തിൽ ഒരു രാത്രി പോലും ഞാൻ നിന്നെ ഓർത്ത് കരയാതെ കിടന്നുറങ്ങിയിട്ടില്ല. എനിക്ക് നിവിൻ്റെ മുൻപിൽ വരാൻ ഭയമായിരുന്നു. നിന്നോടൊരു യാത്ര പോലും ചോദിക്കാതെ പോയ എന്നെ ഒരു പക്ഷേ നീ വീണ്ടും സ്വീകരിച്ചില്ലെങ്കിലും നിൻ്റെ മനസ്സ് ഭയന്നു. പല സാഹചര്യങ്ങളിൽ നിവിൻ്റെ അടുത്തേക്ക് ഓടി വരണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല. ആ പ്രായത്തിലെ മാനസികാവസ്ഥയുടെ പുറത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് നിൻ്റെ മുൻപിൽ വരാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് പ്രാവശ്യം അച്ഛൻ നിർബന്ധിച്ചു. അച്ഛനെ നിവിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അച്ഛനെ അവിടേക്ക് വിടാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. നിവിൻ എൻ്റെ മനസ്സ് ഏറ്റവും കൂടുതൽ അറിയുന്നത് കൊണ്ടായിരിക്കും ഇന്ന് വരെ ഒരു വിവാഹത്തിനും അച്ഛൻ എന്നെ നിർബന്ധിച്ചിട്ടില്ല. ഒരിക്കൽ ഒരിക്കൽ മാത്രം അച്ഛൻ പറഞ്ഞു, എപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് നിവിനാണെന്നറിയാം, അതുകൊണ്ട് നിവിനെ കണ്ട് അച്ഛൻ സംസാരിക്കാമെന്ന്. അന്ന് ഞാൻ അച്ഛനെ തടഞ്ഞത്. അതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ. ഒരു പക്ഷേ ഇപ്പോൾ നിവിൻ്റെ മനസ്സിൽ എന്നോടുള്ള ദേഷ്യമാണോ സ്നേഹമാണോ എന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷേ അഞ്ച് വർഷങ്ങൾ എല്ലാം മുടങ്ങാതെ ഞാൻ നിവിനെ കണ്ടിരുന്നു. നിവിൻ്റെ എല്ലാ പിറന്നാൾ ദിവസവും ഞാൻ തിരുവനന്തപുരത്ത് വന്നിരുന്നു, കണ്ടിരുന്നു. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരും, എവിടെയെങ്കിലും മാറി നിന്ന് നിവിനെ കാണും. പാളയം പള്ളിയിൽ പോയി നിവിന് വേണ്ടി പ്രാർത്ഥിക്കും, തിരിച്ചു വരും. അഞ്ച് വർഷമായി ഇത് ഞാൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷത്തിനിടയിൽ നിവിൻ്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ എന്നെ ഓർത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ അടുത്തേക്ക് വരാൻ എനിക്ക് കഴിഞ്ഞില്ല. അവളുടെ ആ വെളിപ്പെടുത്തൽ നിവിനിലും ഞെട്ടലുണ്ടാക്കി. അഞ്ച് വർഷവും നീ ദൂരെ മാറി നിന്നാണെങ്കിലും എന്നെ കണ്ടു. പക്ഷെ ഞാനോ, നീ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ അറിയാതെ ഞാൻ ജീവിച്ചത് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? സത്യമാണ്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നിവിനോട് ചെയ്തതിന് മാപ്പില്ല.
ഇപ്പം ഞാൻ നിന്നെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നീ എന്നെ തേടി വരില്ലായിരുന്നു അല്ലേ? നിവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ പല്ലവി നിന്നു. ഒരു പക്ഷേ എനിക്കറിയില്ല നിവിൻ, അങ്ങനെ ചോദിച്ചാൽ ഒരു പക്ഷേ ഇല്ലെന്ന് തന്നെയായിരിക്കും മറുപടി. കാരണം നിന്റെ പ്രണയം ഞാനായിട്ട് ഉപേക്ഷിച്ച് പോകുന്നതാണ്. വീണ്ടും അത് തിരിച്ചു ചോദിച്ചു വരാനുള്ള അർഹത എനിക്കുണ്ടെന്ന് തോന്നിയില്ല. ഈ ലോകത്ത് എവിടെയാണെങ്കിലും എൻ്റെ മനസ്സിൽ നീ മാത്രമുണ്ടാകൂ നിവിനെന്ന് നിന്റെ വാക്ക്, അതാണ് എന്നെ തളർന്നു പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തിയത്. നിവിനത് പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി. അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു ആ നിമിഷം ആ കണ്ണുകളിൽ. അവൻ താടി വച്ചു, പിന്നെ അല്പം വണ്ണവും. അതുമാത്രമാണ് അവനിൽ കണ്ട മാറ്റം. അവൾ അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ തലചായ്ച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. പകലോൻ പതിയെ കടലിനെ ഉമ്മ വയ്ക്കാനായി താഴ്ന്നു തുടങ്ങി. കുറച്ചു നേരം മൗനം തളം കെട്ടി അവർക്കിടയിൽ. ഡേവിഡ് അങ്കിൾ മരിച്ചുപോയി. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം നിവിൻ പറഞ്ഞു. പല്ലവിയിലൊരു ഞെട്ടലുണർന്നു. അല്ലെങ്കിലും എനിക്കിപ്പോൾ അങ്ങനെ മനസ്സിൽ ദേഷ്യമോ പിണക്കമോ ഒന്നുമില്ല നിവിൻ, അമ്മയോട് പോലും. ആദ്യമായി സ്നേഹം തോന്നിയ ഒരാളെ മറക്കാനൊന്നും അത്ര പെട്ടെന്ന് ആർക്കും കഴിയില്ല, എനിക്കത് ഉറപ്പാണ്. ഇപ്പം എനിക്ക് അമ്മയുടെ അവസ്ഥ മനസ്സിലാകും. നിവിൻ്റെ അസാന്നിധ്യത്തിൽ പോലും ഞാൻ നിവിനോടുള്ള സ്നേഹം എത്ര ആഴത്തിലായിരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ പക്ഷെ ഒരിക്കലും അമ്മയ്ക്ക് മാപ്പ് കൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ല. അതിനുള്ള പ്രധാന പ്രശ്നം അച്ഛനാണ്. ആ പാവം ഒരുപാട് അനുഭവിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ അമ്മയോടൊന്നും ഒരു പിണക്കവുമില്ല. നിൻ്റെ അച്ഛൻ നിന്നെ സ്നേഹിച്ചതുപോലെ ഈ ലോകത്തിലൊരച്ഛന്മാരും മകളെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അതെന്താ നിവിൻ അങ്ങനെ പറഞ്ഞത്? നിൻ്റെ അമ്മ പോയതിന് ശേഷം മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ അദ്ദേഹം ജീവിച്ചത് നിനക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. സത്യമാണ് നിവിൻ. അത് പോട്ടെ, ഞാൻ ചോദിക്കാൻ വിട്ടു, നിവിനെന്താ ഇവിടെ? അതൊരു വലിയ കഥയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നിന്നെ കാണാൻ വേണ്ടി വിധി ഒരുക്കിയതാണ് എല്ലാമെന്ന്. അവൻ നീനയുടെ പ്രശ്നങ്ങളെല്ലാം വിശദീകരിച്ച് അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. നീന ചേച്ചിയുടെ കാര്യമായിരിക്കും രാഹുൽ സാർ എന്നോട് പറഞ്ഞ പുതിയ ഡിവോഴ്സ് കേസ് അല്ലേ? ആ, ആയിരിക്കും. പ്രകൃതി മെല്ലെ ഇരുട്ടി തുടങ്ങിയിരുന്നു. സൂര്യനെ കടലിൻ്റെ ആഴങ്ങളിൽ ചെന്നൊളിച്ചു. മുംബൈ നഗരം സുന്ദരിയാവാൻ ഒരുങ്ങുകയാണ്. എനിക്ക് അങ്കിളിനെ കാണണം. നിവിൻ പെട്ടെന്ന് പറയുന്നത് കേട്ട് പല്ലവി അത്ഭുതത്തോടെ അവനെ നോക്കി. ഇന്ന് തന്നെ. നിവിന് പേടിയുണ്ടല്ലേ ഞാൻ വീണ്ടും പോകുമെന്ന്? ഇനി പോയാൽ നിന്റെ കാല് തല്ലി ഒടിച്ച് കെട്ടിയിടും. അവൻ്റെ മറുപടി കേട്ട് അറിയാതെ അവൾ ചിരിച്ചുപോയി. അവൻ അവളുടെ മിഴികളിൽ നോക്കി. അഞ്ചു വർഷത്തിൽ അവളുടെ സൗന്ദര്യത്തിൻ്റെ മിഴിവ് കൂടിയതല്ലാതെ ഒരു കുറവും തട്ടിയിട്ടില്ലെന്ന് അവനോർത്തു. ആ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നിരിക്കുന്നു. അധരങ്ങൾക്ക് ചുവപ്പൊന്നുകൂടി കൂടിയിരിക്കുന്നു. ആർദ്രമായി അവളുടെ തലമുടിയിഴകളിൽ തലോടി ആ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പേടിയല്ല മോളെ, ഇനി ഒരിക്കൽ കൂടി എൻ്റെ കൈക്കുമ്പിളിൽ നിന്നും ഈ ജീവിതം വഴുതിപ്പോയാൽ അതെനിക്ക് താങ്ങാനായെന്ന് വരില്ല. എന്ത് സംഭവിച്ചാലും ഞാനിനി എൻ്റെ നിവിനെ വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. അവൾ അവൻ്റെ നെഞ്ചോരം ചാഞ്ഞു. അവളുടെ കയ്യിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് അവൻ നോക്കി. ഇത് ഇതുവരെ മാറ്റിയിരുന്നില്ലല്ലേ? അന്നെൻ്റെ മരണമാണ് നിവിൻ. ഇത് മാത്രമാണ് ഈ അഞ്ച് വർഷം എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്കും. പെട്ടെന്ന് അവളുടെ ഫോണിലേക്ക് മോഹൻ്റെ ഫോൺ കോൾ വന്നു. എടുക്കണ്ട, നമുക്കൊരു സർപ്രൈസായിട്ട് അവിടേക്ക് പോവാം. നിവിൻ പറഞ്ഞതുപോലെ അവൾ അനുസരിച്ചു. അവർ ടാക്സിയുടെ അടുത്തേക്ക് നടന്നു. അവരെ കണ്ടതും വീണ്ടും രാംലാൽ ഭായിയുടെ കിളികളെല്ലാം പറന്നുപോയിരുന്നു. അങ്ങോട്ട് വഴക്കടിച്ച് പോയവരാണ് ഇപ്പം ഇങ്ങനെ ഇണപ്രാവുകളെ പോലെ വരുന്നത്. നിവിൻ്റെ അടുത്തുള്ള സൗഹൃദത്തിൽ അയാൾ അവനോട് ചോദിച്ചു, ഞാൻ ചോദിക്കാൻ പാടില്ല, എങ്കിലും ചോദിച്ചു പോവുകയാണ്. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ? നിവിൻ പല്ലവിയെ നോക്കി ഒന്ന് ചിരിച്ചു. ശേഷം അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് രാംലാൽ ഭായിയോട് പറഞ്ഞു, ഞങ്ങളുടെ വിവാഹം പണ്ട് ഉറപ്പിച്ചതാണ് ഭായ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇവളെ നഷ്ടമായി. ഇപ്പോഴാണ് വീണ്ടും കാണുന്നത്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചതാണ്. നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഒന്നുമല്ല ഈശ്വരൻ നടത്തുന്നത്. എന്താണെങ്കിലും നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാണ്. വിവാഹം ഉടനെ നടത്താൻ നോക്കൂ, വച്ച് താമസിപ്പിക്കണ്ട. അതുതന്നെയാണ് ഭായ് എൻ്റെയും തീരുമാനം, നിവിൻ ചിരിയോടെ പറഞ്ഞു. പല്ലവി പറഞ്ഞ അഡ്രസ്സിലെ ഫ്ലാറ്റിന് മുൻപിൽ കാർ നിർത്തിയപ്പോൾ പല്ലവിയും നിവിനും അകത്തേക്ക് കയറി. ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോഴെല്ലാം പല്ലവിയുടെ മനസ്സിൽ നിറയെ സന്തോഷമായിരുന്നു. അച്ഛൻ നിവിനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടാവും. കാരണം അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് തങ്ങൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച. ഡോർബെൽ അടിച്ച് കുറച്ചു സമയം ഇടവേളയ്ക്ക് ശേഷം മോഹൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ പല്ലവിയോടൊപ്പം നിൽക്കുന്ന നിവിനെ കണ്ടപ്പോൾ ഒരേ സമയം ഞെട്ടലും സന്തോഷവും തോന്നി അയാൾക്ക്. അയാൾ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നു. ശേഷം ഒരിക്കൽ കൂടി സൂക്ഷിച്ചു നോക്കി. നോക്കണ്ട അങ്കിൾ, ഞാൻ തന്നെയാണ്. മറുപടി കേട്ട് മോഹൻ പല്ലവിയെ നോക്കി. മോൻ എങ്ങനെ ഇവിടെ? എനിക്ക് തിരക്കി വരാതിരിക്കാൻ പറ്റുമോ അങ്കിൾ? ഇതെൻ്റെ ജീവിതമായി പോയില്ലേ? അവൻ്റെ മറുപടി കേട്ടപ്പോൾ മോഹൻ്റെ മനസ്സിലൊരു കുറ്റബോധം ഉടലെടുത്തു. മോൻ കയറി വാ. അയാൾ സന്തോഷത്തോടെ അവനെ ക്ഷണിച്ചു. കുറച്ചുനേരം മൂവർക്കുമിടയിൽ മൗനം തളം കെട്ടി. ആ നിമിഷത്തെ ഒന്ന് മാറ്റാൻ വേണ്ടി പല്ലവി പറഞ്ഞു, ഞാൻ കുടിക്കാനെടുക്കാം. അവൾ അകത്തേക്ക് പോയതും നിവിൻ പറഞ്ഞു, നമുക്ക് പുറത്തു നിന്ന് സംസാരിക്കാം അങ്കിൾ. വരൂ മോനെ. രണ്ടുപേരും പുറത്തിറങ്ങി. ഞങ്ങളിവിടെ ഉണ്ടെന്ന് മോനെങ്ങനെ അറിഞ്ഞു? കർത്താവ് കാണിച്ചു തന്നതാണ് അങ്കിൾ. അങ്കിൾ, അവൾക്കെന്നെ ഉപേക്ഷിച്ചു പോകാൻ നൂറ് കാരണങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് അവളുടേതായ ന്യായീകരണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഈ വർഷങ്ങളിൽ പലപ്പോഴും അങ്കിൾ എന്തുകൊണ്ട് അവളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തില്ല? അവളുടെ ജീവിതമാണ് പോകുന്നതെന്ന് എന്നോടൊന്ന് സംസാരിക്കാൻ പോലും അങ്കിൾ കൂട്ടാക്കിയതുമില്ല. എന്തിനായിരുന്നു ഈ ഒളിച്ചോട്ടം? എന്നെ വേണ്ടെന്ന് അവൾ വെച്ചപ്പോൾ അങ്കിൾ എന്തിനത് സമ്മതിച്ചു? വിവാഹ നിശ്ചയം വരെ നടന്നിട്ട് അങ്കിൾ എന്തിനവളുടെ വാശിക്കൊപ്പം കൂടി? എന്നെ ഒന്ന് വന്ന് കണ്ടില്ല അങ്കിൾ. ചിലപ്പോൾ അങ്കിളിന് ന്യായീകരണങ്ങൾ കാണും. പക്ഷെ നഷ്ടപ്പെട്ടത് എനിക്കാണ്, വിലയേറിയ അഞ്ചു വർഷങ്ങൾ. ഞാൻ പല പ്രാവശ്യം അങ്കിളിനെ വിളിച്ചു. അങ്കിൾ ഒരിക്കലെങ്കിലും ഫോണെടുത്ത് എന്നോട് സംസാരിക്കണമായിരുന്നു. ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. അയാൾ കുറ്റവാളിയെ പോലെ നിന്നു. ശേഷം പറഞ്ഞു, ഈ അഞ്ച് വർഷങ്ങളിൽ പലപ്പോഴും ഞാൻ നിന്നെ വന്ന് കാണാമെന്ന് അവളോട് പറഞ്ഞതാണ്. അവൾ സമ്മതിച്ചില്ല. അവൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഉടനെ തന്നെ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എല്ലാ വിവരങ്ങളും ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു. മോൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ലെന്നറിഞ്ഞ നിമിഷം തന്നെ ഞാൻ നിന്നെ വന്ന് കണ്ട് സംസാരിക്കാനിരിക്കുകയായിരുന്നു. എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിവിടെ വച്ച് പറഞ്ഞാൽ ശരിയാകില്ല. നമുക്ക് മറ്റെവിടെങ്കിലും വച്ച് സംസാരിക്കാം. പല്ലവി ഡേവിഡ് അങ്കിളിൻ്റെ മകളാണെന്നുള്ള സത്യമാണോ അങ്കിളിന് എന്നോട് പറയാനുള്ളത്? നിവിൻ്റെ ആ ചോദ്യത്തിൽ ശരിക്കും മോഹൻ ഞെട്ടിപ്പോയിരുന്നു. ഇത് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്നായിരിക്കും അങ്കിളിൻ്റെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ സംശയം. ഞാനന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന ദിവസം അന്നെനിക്ക് മുറിയിലെ ഒരു പഴയ അലമാരിയിൽ നിന്നും വർഷങ്ങൾ പഴക്കമുള്ളൊരു കത്ത് കിട്ടിയിരുന്നു. കത്തെഴുതിയതൊരു ലതിക. അതിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് പല്ലവി ഡേവിഡ് അങ്കിളിൻ്റെ മോളാണെന്ന്. അതൊരിക്കലും മറ്റാരുമായി ഞാൻ പങ്കുവെക്കില്ല. ആരോടും ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും. മരണം വരെ എൻ്റെ മനസ്സിൽ ആ സത്യം ഭദ്രമായിരിക്കും. ഒരിക്കലും അത് മറ്റാരും അറിയില്ലെന്ന്. സത്യം പറഞ്ഞ ആ കത്ത് വായിച്ചപ്പോൾ എനിക്ക് അങ്കിളിനോട് മതിപ്പാണ് തോന്നിയത്. ഇത്രയും വർഷം അവളെ സ്വന്തം മോളായി കാണാൻ കഴിഞ്ഞല്ലോ. ഞാൻ അപ്പം തന്നെ അത് കീറിക്കളഞ്ഞു. അങ്കിളിന് സങ്കടമാകുമെന്ന് കരുതി ചോദിച്ചില്ല. ആ മനസ്സിന് എനിക്ക് ബഹുമാനമാണ് തോന്നിയത്. എനിക്കറിയാമായിരുന്നു അവൾ എന്നിൽ നിന്നും അകലാൻ തീരുമാനമെടുത്തു എന്ന് പറഞ്ഞെങ്കിൽ അങ്കിൾ എന്തുകൊണ്ടായിരിക്കും അതിന് സമ്മതിച്ചതെന്ന്. എന്നെ കാണാതെ അവൾ ഒഴിഞ്ഞു മാറിയപ്പോൾ എന്തുകൊണ്ടാണ് പറഞ്ഞ് തിരുത്താൻ നോക്കാതിരുന്നതെന്ന്. ആ സത്യം അവൾ അറിയുമെന്ന് അങ്കിൾ ഭയന്നു. അത് തന്നെയായിരുന്നു എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്കിൾ അത് ഓർത്ത് പേടിക്കേണ്ടെന്ന് പറയാനാണ് ഞാനന്ന് വിളിച്ചത്. ഒരിക്കലും അവൾ അത് അറിയില്ലെന്ന് പറയാനായിരുന്നു ഞാൻ അങ്കിളിനോട് സംസാരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഒരിക്കൽ പോലും അങ്കിളത് കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. എനിക്ക് അങ്കിളുടെ മാനസികാവസ്ഥ മനസ്സിലാവും. ഡേവിഡ് അങ്കിളിൻ്റെ പെരുമാറ്റത്തിൽ നിന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. പല്ലവിയുടെ അമ്മ അങ്കിളിന് തന്ന വാക്ക് പാലിച്ചു. ഇപ്പം ഈ ലോകത്ത് നമുക്ക് രണ്ടുപേർക്കും അല്ലാതെ മറ്റാർക്കും ആ സത്യം അറിയില്ല. ഞാൻ ഒരിക്കലും അത് ആരുമായിട്ടും പങ്കുവെക്കില്ല. അതിൻ്റെ പേരിൽ ഇനി അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. സത്യം തുറന്നു പറയാനാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. മോനെ, അയാൾ കരഞ്ഞു പോയിരുന്നു. നിവിൻ അയാളെ ചേർത്ത് പിടിച്ചു. പല്ലവി എന്നും അങ്കിളുടെ മകൾ തന്നെയായിരിക്കും. മോഹൻ കുറേ നേരം നിവിനെ കെട്ടിപ്പിടിച്ച് നിന്നു. ശേഷം അവർ ഫ്ലാറ്റിലേക്ക് ചെന്നു. രണ്ടുപേരോടും യാത്ര പറഞ്ഞ് നിവിൻ ഫ്ലാറ്റിൽ നിന്നും തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സമാധാനപൂർണ്ണമായിരുന്നു. അവൻ്റെ മാത്രമല്ല, ആ മൂന്ന് ഹൃദയങ്ങളും നിറഞ്ഞു തന്നെയാണ് നിന്നത്. മോഹൻ പല്ലവിയോട് പറഞ്ഞു, അവനെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതത്തെപ്പറ്റി നീ ചിന്തിക്കരുത് മോളെ. ഒരിക്കലും ഇല്ല അച്ഛാ. ഇനി എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. അവൾ മുറിയിലേക്ക് ചെന്നു. അവൾക്ക് മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോൾ തന്നെ ഫോണെടുത്ത് ഫോണിൽ നിന്നും ഒരു പാട്ട് ഓൺ ചെയ്തു. അവളുടെ മനസ്സറിഞ്ഞതുപോലെ ആ വരികൾ മനസ്സിലേക്ക് പെയ്തിറങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.